ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു ട്വിസ്റ്റാണ് നമ്മുടെ ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. ധ്രുവനെ ഇടിച്ച് ചമ്മന്തിയാക്കി നമ്മുടെ ശങ്കർ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷേ ഈ അടികൊണ്ട പാമ്പ് വീണ്ടും എണീറ്റ് വരും എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ധ്രുവൻ ഇനി എന്തായാലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇനിയും ഗൗരിയും ശങ്കറിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ധ്രുവനും നവീനൊക്കെ ശ്രമിക്കുകയും ചെയ്യും. വീണ്ടും ശങ്കറിന്റെ കയ്യിൽ നിന്ന് അടികൊണ്ട് ഓടുകയും ചെയ്യും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അവരുടെ പദ്ധതികൾ എന്തൊക്കെയായിരിക്കും? അത് മാത്രമല്ല, ശങ്കർ ഗൗരിയോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയൊരു സർപ്രൈസ് ഗൗരിക്ക് വേണ്ടിയിട്ട് ശങ്കർ ഒരുക്കിയിട്ടുണ്ടത്. ആ സർപ്രൈസ് എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ധ്രുവൻ നേരെ ഓടിച്ചെന്ന് നവീനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നവീൻ ആദ്യമേ പറഞ്ഞതാണ് ശങ്കറിന്റെ മുന്നിൽ ചെന്ന് പെടരുത്, പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്ന്. പക്ഷെ പെട്ട സ്ഥിതിക്ക് ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവിടെ നവീൻ പറഞ്ഞത് പെൺകുട്ടികളുടെ വാക്ക് വിശ്വസിക്കാൻ ഒരിക്കലും പാടില്ല. എങ്കിലും അവിടെ ധ്രുവന് ശിവാനിയെ അത്രത്തോളം ഇഷ്ടമാണ്. ശിവാനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശങ്കറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നല്ലൊരു കാര്യം അവൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലാതെ അവൾ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ശിവാനിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ധ്രുവൻ ഒരിക്കലും മറക്കുന്നില്ല. ശിവാനി അത്രത്തോളം ഇഷ്ടമാണ് എന്നാണ് ധ്രുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും എന്നെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച, എൻ്റെ ജീവൻ ദാനമായിട്ട് തന്നതാണ് ശങ്കറും ഗൗരിയും. അങ്ങനെ എൻ്റെ ജീവൻ ദാനമായിട്ട് തന്ന, ഭിക്ഷയായിട്ട് തന്ന ആ ഒരു ജീവിതമാണ് ഇനി ഞാൻ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അങ്ങനെ എന്നെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ച, എൻ്റെ ജീവിതം ഇങ്ങനെ കൊണ്ട് തകർത്ത ശങ്കറിനെ വലിയൊരു പണി കൊടുക്കണം. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നവീൻ പറയുന്നുണ്ട്, എന്തായാലും ശങ്കറിനെ മർമ്മത്തിൽ തന്നെ കയറി അടിക്കണം. ശങ്കറിന് ഏറ്റവും ഇഷ്ടമുള്ള ആള് ഗൗരിയാണ്. പക്ഷെ ഗൗരിയെ കൊണ്ടല്ല, മറ്റൊരാളെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഇതേ ഒരു സ്ഥാനത്ത് ശങ്കറും എത്തിപ്പെടണം, ഇങ്ങനെ തെരുവിൽ ശങ്കറും എത്തിപ്പെടണം, അത് ഞാൻ എന്തായാലും ധ്രുവന് കാണിച്ചു തരും എന്നൊക്കെ ഒരു വാക്കും കൂടി നമ്മുടെ നവീൻ വാക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ ഉറപ്പായിട്ട് തീർച്ചയാണ് ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതം ഇനി താറുമാറാക്കാൻ വേണ്ടിയിട്ടാണ് ധ്രുവനും നവീനും കൂടി ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ അവരുടെ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ രാവിലെ തന്നെ ശങ്കറും ഗൗരിയും സന്തോഷമായിട്ട് ഒരുങ്ങി ശങ്കർ പറഞ്ഞ ആ ഒരു സർപ്രൈസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഇത് കുളിച്ചൊരുങ്ങി വന്ന ഗൗരിക്ക് വേണ്ടിയിട്ട് ശങ്കർ ശങ്കറിന്റെ കൈകൊണ്ട് തന്നെ സെറ്റ് സാരിയൊക്കെ തേച്ച് മടക്കി ഗൗരിക്ക് കൊടുത്തു. അങ്ങനെ സുന്ദരിയായിട്ട് ഒരുങ്ങാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു റൊമാൻസും ചെറിയ ചെറിയ കെട്ടിപ്പിടുത്തവും പ്രണയവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശങ്കർ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് മുണ്ടും ജുബയൊക്കെ ഉടുത്ത് രാവിലെ തന്നെ ഒരുങ്ങി ബൈക്കൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുവാണ് ഗൗരി വന്നാൽ ഉടനെ തന്നെ ചീറിപ്പാഞ്ഞു പോകാനായിട്ട്. അങ്ങനെ ശങ്കർ ഒരുങ്ങി വന്ന് നിൽക്കുന്ന സമയത്താണ് ഗംഗ വരുന്നത്. അപ്പൊ ഗംഗ വിചാരിച്ചത് ശങ്കറിന്റെ ബൈക്കിന്റെ പിറകിലിരുന്ന് പോകാമെന്നാണ്. അങ്ങനെ ഗംഗ വരികയും എന്നിട്ട് ശങ്കുവിന്റെ കൂടെ ശങ്കു എവിടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാനും വരും, ഞാൻ ഇപ്പൊ തന്നെ വന്നു, ഇനി നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗ ബൈക്കിന്റെ പിറകിൽ കയറിയിരിക്കുവാണ്. അത് ശങ്കറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശങ്കർ പറയുവാണ്, എന്റെ ബൈക്കിന്റെ പുറകിൽ ഇരിക്കാനായിട്ട് നീയല്ല എന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് എന്റെ കൂടെ വരേണ്ടത്, അതിനുള്ള ആളിപ്പോ വരും, നീ എന്തായാലും ഇപ്പൊ ഇറങ്ങ് എന്ന് പറഞ്ഞ് ഗംഗയെ ഇറക്കി വിടുവാണ്. ആ ഒരു സമയം തന്നെ നമ്മുടെ ഗൗരി നല്ല സെറ്റ് സാരിയെ കൊടുത്ത് സുന്ദരിയായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. അവിടെ ശങ്കറിന്റെ കണ്ണ് തന്നെ മഞ്ഞ ഒളിപ്പിച്ചു പോയി. അങ്ങനെ ശങ്കർ ഗൗരി വന്നു. അങ്ങനെ ശങ്കർ പറഞ്ഞത് പ്രകാരം ഗൗരി നേരെ ആ ഒരു ബൈക്കിലൊക്കെ കയറിയിരിക്കുവാണ്. പക്ഷെ ഗംഗ പറയുവാണ്, നിങ്ങൾ എവിടെ പോകുന്നതാ, എന്താ ഈ സെറ്റ് സാരിയെ കൊടുത്ത് ഈ ഒരു കോസ്റ്റ്യൂംസിലൊക്കെ എന്ന് പറയുമ്പോൾ ശങ്കർ എനിക്ക് വേണ്ടിയിട്ടൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, അത് എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ ഒരു സർപ്രൈസിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണെന്ന് ഗംഗയോട് ഗൗരി പറയുവാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഗംഗയ്ക്കും ഒരു ഉത്സാഹം. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഗൗരി നീ ഒരു കാര്യം ചെയ്യ്, ഒരു ബൈക്കിൽ നിന്ന് ഇറങ്ങ്, ഞാൻ നിങ്ങളെ കൂടെ വരുന്നതിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ, അപ്പൊ നമുക്ക് കാറിൽ പോവാം, നിങ്ങളുടെ കൂടെ ഞാനും വരാം എന്നൊക്കെ ഗംഗ പറയുകയും അങ്ങനെ ഗൗരി ഗംഗ പറഞ്ഞത് കേട്ടിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ ശങ്കർ പറയുവാണ്, ഗൗരി നീ ബൈക്കിൽ തന്നെ ഇരിക്ക്, നീ ഞങ്ങളുടെ ഇടയിൽ ഒരു കട്ടുറുമ്പായിട്ട് വരരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ചവിട്ടി മെതിക്കും, അതുകൊണ്ട് ഞങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒരു ദിവസമാണ് ഇന്ന്, ഇന്ന് ഞങ്ങൾക്കിടയിൽ ആരും വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗയ്ക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ശങ്കർ നേരെ ബൈക്ക് കൊടുത്ത് ചീറി പാഞ്ഞു പോവാണ്. കെട്ടിപ്പിടിച്ച് ഗൗരിയും പിന്നാലെ ഉണ്ട്. അങ്ങനെ അവർ സ്ഥലം വിട്ടു. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും ഗംഗയുടെ മനസ്സിൽ ശങ്കർ അന്നൊരു കത്ത് എഴുതി, ആ ഒരു കത്ത് കണ്ടതിന് ശേഷമാണ് ശങ്കറിനോട് ചെറിയൊരു പ്രണയം ഗംഗയ്ക്ക് തോന്നിയത്. എന്നാൽ ശങ്കു അന്ന് എഴുതിയ കത്ത് ശരിയായിരിക്കുമോ, അത് ശങ്കു എഴുതിയതാണോ, അതോ ഇനി എന്നോട് ശങ്കറിന് പ്രണയമില്ലേ, എന്റെ തോന്നലാണോ, അതോ ഇനി ഗൗരിയോട് കാണിക്കുന്ന പ്രണയം വെറും അഭിനയമാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഗംഗയുടെ മനസ്സിൽ ഉയരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കത്തൊക്കെ എടുത്ത് വായിക്കുമ്പോഴും ഗംഗയ്ക്ക് മനസ്സിലായത് ഒരു ആൺകുട്ടി എഴുതിയ കത്താണ്, പക്ഷെ അതെന്തായിരിക്കും എന്ന് ആലോചിച്ചു, ഇത് ആരെഴുതിയതായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി വരികയും എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ രാധാമണി ഗൗരിയോട് പറയുവാണ്, നമ്മുടെ ഗംഗയോട് പറയുവാണ്, ശങ്കറിന് ഗംഗയെ ഒരുപാട് ഇഷ്ടമാണെന്നും എന്നാൽ അത് ഗൗരിക്ക് വേണ്ടിയിട്ടാണ് ശങ്കർ മറച്ചു വെക്കുന്നതെന്നും ഗൗരിയോട് കാണിക്കുന്നതെല്ലാം വെറും അഭിനയമായിട്ടുള്ള പ്രണയമാണ് എന്ന് ഗംഗയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് വീണ്ടും ശങ്കറിനോടുള്ള പ്രണയം ഗംഗയുടെ മനസ്സിലിങ്ങനെ കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവരാനായിട്ടാണ് രാധാമണി ശ്രമിക്കുന്നത്. അങ്ങനെ ശങ്കറിനെ വീണ്ടും പ്രണയമാണ്, അല്ലെങ്കിൽ ശങ്കറിനെ ഒരുപാട് ഇഷ്ടം കൊണ്ട് ഗൗരി ഗംഗ ഇങ്ങനെ മനസ്സ് മതി മറന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ശങ്കർ ഗൗരിക്ക് പറഞ്ഞ ആ ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ആഴിമല ക്ഷേത്രത്തിലാണ് ഗംഗയും കൊണ്ട് നമ്മുടെ ഗൗരിയും കൊണ്ട് ശങ്കർ എത്തിച്ചേർന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം ആ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് നിന്നെ കാണുന്നത്, ഞാൻ അന്ന് ഇവിടെ വന്ന് ആ ഒരു പാട്ടും ഗാനമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് നിന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഇവിടെ വെച്ചാണ് ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നതും. അങ്ങനെ ആ മഹാദേവൻ തന്നെ നിന്നെ എനിക്ക് തന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പോയി അമ്പലത്തിലേക്ക് തൊഴുന്നുണ്ട്. എന്നിട്ട് മഹാദേവനോട് ശങ്കർ പറയുവാണ്, മഹാദേവൻ എനിക്ക് കാണിച്ചു തന്ന ആ ഒരു പെൺകുട്ടിയെ ഞാൻ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടെത്തിച്ചിരിക്കുവാണ്, മഹാദേവന്റെ മുന്നിൽ എത്തിച്ചിരിക്കുവാണ് എന്ന് മനസ്സറിഞ്ഞ് ശങ്കർ പറയുവാണ്. ഇതിന്റെ കൂടെ ശങ്കർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഇത് വെറും സാമ്പിളാണ്, മറ്റൊരു സർപ്രൈസ് കൂടി ഞാൻ ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിക്ക് വേണ്ടിയിട്ട് ശങ്കർ ഒരുക്കിയ ആ ഒരു വലിയൊരു സർപ്രൈസ് എന്തായിരിക്കും? ഇത് വെറും സാമ്പിൾ വെടിക്കെട്ടാണ്. ആ വലിയൊരു പൂരം എന്തായിരിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ തന്നെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.